Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. രാവിലെ തെക്കന് ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട് കൊടുക്കായിരുന്നു ഭൂമി. എന്നാൽ തെക്കൻ്റെ മനസ്സ് ഇവിടെ എങ്ങുമല്ല. വടിവാളെ, ഭൂമിയോട് പറഞ്ഞാലോ അലീഷ ആരാണെന്ന്? തെക്കൻ അപ്പൂനോടായി ചോദിച്ചു. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു നീക്കം. വടിവാൾ എന്തോ ഓർമ്മയിൽ പറഞ്ഞു. അലീഷ ആരാണെന്ന് ഭൂമി അറിഞ്ഞാൽ അവളെ ഇവിടെ നിർത്തേണ്ടി വരില്ല. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവൾക്ക് അപകടം വരുത്തിയാലോ? ഭൂമിയെ സത്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനൊന്നും കഴിഞ്ഞ കാര്യങ്ങളല്ല, നടക്കാൻ പോകുന്ന കാര്യങ്ങളാ. മോളെ ഇതിലേക്കൊന്നും വലിച്ചഴക്കരുത്, അതവൾക്ക് എന്തുകൊണ്ട് അപകടേ വരുത്തും. അപ്പു പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അവന് തോന്നി. അലീഷക്ക് വേണ്ടത് എന്നെ ഭയപ്പെടുത്തുകയാണല്ലോ, അത് ഭൂമിയിലൂടെ സാധിക്കൂ. അലീഷ ഇവിടെ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു. അപ്പോഴേ പ്രതീക്ഷിച്ചതാണ് ഇങ്ങനൊരു നീക്കം. അലീഷയെ എതിർത്താൽ അത് ഭൂമിക്ക് അപകടം ചെയ്യും. ഒരിക്കലും എൻ്റെ പൂർവ്വകാലം ഭൂമിക്കൊരു ബുദ്ധിമുട്ടാവരുത്. ഇനി വരാനിരിക്കുന്നതും. വടിവാളൊരു ഭീഷണി പോലെ പറഞ്ഞു. ഇച്ചായ, ഇച്ചായ. ഭൂമി വിളിച്ചപ്പോഴാണ് അവൻ ഓർമ്മയിൽ നിന്ന് ഉണർന്നത്. ഇന്നലെ തന്നെ വടിവാളിനോടെല്ലാം അവൻ പറഞ്ഞിരുന്നു. ഇച്ചായൻ എന്തായിരുന്നു നീ ആലോചിക്കുന്നത്? ഒന്നുമില്ല, നിന്റെ അപ്പുവേട്ടൻ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ആലോചിച്ചു പോയതാ. നിങ്ങൾ നന്നായി എന്ന് പറഞ്ഞിട്ട് എന്തിനാ എന്നെക്കൊണ്ട് ഈ ബട്ടൺസ് ഇടിപ്പിക്കുന്നത്? അതിനവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ വിരലുകൾ കൊണ്ട് മെല്ലെ അവളുടെ കുറുനിരകൾ ചെവിക്ക് പിന്നിലേക്കാക്കി അവളുടെ നെറ്റിയിലൊന്ന് മുകർന്നു. എന്നും എപ്പോഴും നീ എൻ്റെ ചാരെ വേണമെന്ന് പറയാതെ പറയും പോലെ. അപ്പോഴാണ് ആരോ കോളിംഗ് ബെല്ലടിച്ചത്. ലക്ഷ്മിയമ്മയാവും, നീ പോയി തുറക്ക്. അവനത് പറഞ്ഞുകൊണ്ട് കണ്ണാടി നോക്കി മുടിയൊതുക്കി അവൾ ഹാളിലേക്ക് നടന്നു. വാതിൽ തുറന്നതും ഒരു മധ്യവയസ്കയായ സ്ത്രീയെ കണ്ടു. മുണ്ടും നേരിയതുമാണ് വേഷം. വാത്സല്യം തുളുമ്പുന്നൊരു പുഞ്ചിരി. ലക്ഷ്മിയമ്മ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതേ മോളെ, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ ഭൂമി. അവളും കുറുമ്പ് കലർന്ന ചിരിയോടെ പറഞ്ഞു. സാറ് പറഞ്ഞിരുന്നു. ഓ, എന്നാ അകത്തേക്ക് വാ. ലക്ഷ്മിയമ്മ അകത്തേക്ക് കയറിയതും തെക്കൻ പടിയിറങ്ങി പുറത്തേക്ക് വന്നു. ആ, ലക്ഷ്മിയമ്മ വന്നൂലേ? തെക്കൻ്റെ ചോദ്യത്തിന് അവരൊന്ന് പുഞ്ചിരിച്ചു. ദാ അവിടെ അടുക്കള, വലിയ പണിയൊന്നുമില്ല. ആഹാരം ഉണ്ടാക്കണം, പിന്നെ ദാ ഈ കുറുമ്പിപ്പെണ്ണിനെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഭൂമിയെ ചേർത്ത് പിടിച്ചവൻ അത് പറഞ്ഞതും അവർ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അവരകത്തേക്ക് പോയതും ഭൂമി വേഗം അവനിൽ നിന്നും അകന്നു മാറി നിന്നു.
ആ സംഭവത്തിനു ശേഷം ഇങ്ങനെയാണ്. ഭൂമി അവനിൽ നിന്നൊരകലം പാലിക്കുന്നുണ്ട്. അത് അവനിൽ നല്ല നോവുണർത്തുന്നുമുണ്ട്. തെക്കൻ വരുത്തി വച്ച വിനയാണല്ലോ എന്നോർക്കെ അവന് ഭ്രാന്തെടുക്കും പോലെ തോന്നി. അവൻ അവിടെ നിന്നും വേഗം പോയി. ഭൂമിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവനോട് അകന്നു നിൽക്കാൻ അവൾക്കാവുന്നില്ലായിരുന്നു. എന്നാൽ അവൻ ചെയ്തതൊക്കെ ഓർക്കെ അടുക്കാനും കഴിയുന്നില്ല. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഒന്ന് നിശ്വസിച്ചിട്ട് ഭൂമി അടുക്കളയിലേക്ക് പോയി. അവിടെ ലക്ഷ്മിയമ്മ പണി തുടങ്ങിയിരുന്നു. അവൾ നേരെ പോയി സ്ലാബിൻ്റെ പൊക്കത്തിരുന്നു. മോക്ക് ജോലിയൊന്നും അറിയില്ലേ? ലക്ഷ്മിയമ്മ ചോദിച്ചു. അതിനവളൊന്ന് ചിരിച്ചുകൊണ്ട് ചുമൽ കൂച്ചി. നിങ്ങളെ പ്രേമിച്ച് കെട്ടിയതാ? ആ, അതെ. അല്ലെന്ന് പറയാനാണ് തുനിഞ്ഞതെങ്കിലും പിന്നെ അവൾ അതേന്ന് പറഞ്ഞു. അല്ല മോളെ, ഒരു പെൺകുട്ടി കൂടി ഉണ്ടാവുമെന്നാണല്ലോ പറഞ്ഞേ. വരൂ അമ്മേ. പുഞ്ചിരിയോടെ അവളത് പറഞ്ഞതും അവരുടെ കണ്ണുകൾ വാത്സല്യത്താൽ തിളങ്ങി. പെട്ടെന്നാണ് കോളിംഗ് ബെൽ അടിച്ചത്. പറഞ്ഞ് നാവെടുത്തില്ല, ദേ വന്നു അവതാരം. ഭൂമി മനസ്സിൽ പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. ബ്ലാക്ക് ജീൻസും വൈറ്റ് ടീഷർട്ടും ഇട്ട് ഫോണിൽ കുത്തിക്കൊണ്ട് അലീഷ നിൽപ്പുണ്ടായിരുന്നു. ഡോറ് തുറന്നതും അലീഷ മുഖം ഉയർത്തി അവളെ നോക്കി. പതിവ് പോലെ ഒരു സ്ലീവ്ലെസ് കുട്ടിയുടുപ്പാണ് വേഷം. Now you looks like an young girl, അവൾ ഭൂമിയെ നോക്കി പറഞ്ഞു. അതിന് ഭൂമി ഒന്ന് ചിരിച്ചു കൊടുത്തു. പെട്ടിയും പ്രമാണമൊക്കെയായി അകത്തേക്ക് പോകുന്ന അലീഷയെ അവൾ നോക്കി നിന്നു. അകത്തേക്ക് കയറിയിട്ട് എങ്ങോട്ടായെന്ന രീതിയിൽ അലീഷ ഭൂമിയെ നോക്കി. ചാടിത്തുള്ളി പോന്നാണ്ടപ്പോൾ വീടിൻ്റെ ബ്ലൂ പ്രിൻ്റ് വരെ കയ്യിലുണ്ടെന്ന് തോന്നിപ്പോയി. അവൾ മനസ്സിൽ പറഞ്ഞു. ആ വഴി ആൻറ്റി. അത് പറയുമ്പോൾ അവൾക്ക് എന്തെങ്കിലും ഭാവമാറ്റം ഉണ്ടാവുമെന്ന് ഭൂമി കരുതിയെങ്കിലും അവളുടെ നിഗമനത്തെ അപ്പാടെ തെറ്റിച്ചുകൊണ്ട് അലീഷ അങ്ങോട്ട് പോയി. തെക്കനെ വിളിച്ച് അലീഷ വന്ന കാര്യം അവൾ അറിയിച്ചു. പിന്നെ അവൾക്ക് ജ്യൂസോ മറ്റോ വേണമെന്നറിയാൻ അങ്ങോട്ട് നടന്നു. ചേച്ചി. ഭൂമിയുടെ വിളി കേട്ട് അലീഷ അങ്ങോട്ട് നോക്കി. കുടിക്കാൻ എന്തെങ്കിലും? ഇല്ല, വേണ്ട. ജോണില്ലേ? ഇല്ല, ഞാൻ പുഴുങ്ങി തിന്നു. അവളൊന്ന് പിറുപിറുത്തു. ഡ്യൂട്ടിക്ക് പോയി. ഓ, വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ട് അവൻ ഡ്യൂട്ടിക്ക് പോയോ? അവനോ? ആ, ഞാൻ അങ്ങനെയാ വിളിക്കുക. ജോണിനെ പറ്റിയൊക്കെ അറിയോ? ആ, അറിയാം. അല്ലേലും എന്നേക്കാൾ നന്നായി അതറിയാവുന്ന ആരും ഉണ്ടാവില്ലല്ലോ. ഭൂമി വാശിയോടെ അതിലുപരി താല്പര്യക്കുറവോടെ പറഞ്ഞു. അപ്പോ എന്നെ പറ്റിയോ? ചേച്ചിക്ക് കുടിക്കാനൊന്നും വേണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അതും പറഞ്ഞ് ഭൂമി അവിടെ നിന്നും പോയി.
ഇനി ഒരിക്കലും ഞാൻ ആ പഴയ പൊട്ടിപ്പെണ്ണും കുറുമ്പിയും മാത്രമാകില്ല. അങ്ങനെ നിന്നെ അഴിച്ചുവിടാനല്ല രാവണ നിന്റെ കൂടെ ഞാൻ വീണ്ടും കൂടിയത്. പിടിച്ച് കെട്ടുന്നുണ്ട് ഞാൻ. ഓരോന്ന് ചിന്തിച്ചു കൂട്ടിക്കൊണ്ട് അവൾ അവിടെ നിന്നും നടന്നു. അന്ന് ഉച്ചക്ക് തെക്കൻ വന്നില്ല. രാത്രിയായപ്പോൾ അവൻ വന്നു. അലീഷ ഉണ്ടെങ്കിൽ പോലും അന്നേ ദിവസം സാധാരണ പോലെ കടന്നുപോയി. ലക്ഷ്മിയമ്മ രാത്രിയിലേക്കുള്ള ഫുഡുണ്ടാക്കിയിട്ട് വൈകിട്ട് പോവും. ദിവസങ്ങൾ കടന്നുപോയി. അലീഷ ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് ദിവസം 3ആയി. പ്രത്യേകിച്ച് പറയത്തക്കതൊന്നും ഉണ്ടായിട്ടില്ല. രാവിലെ കോളേജിൽ പോവാൻ റെഡിയാവുകയായിരുന്നു ഭൂമി. തെക്കൻ്റെ ബട്ടൺ സിരിപ്പിക്കലും കഴിഞ്ഞ് അവൾക്ക് സിന്ദൂരവും തൊട്ടുകൊടുത്തിട്ട് അവർ ഒന്നിച്ച് താഴേക്കിറങ്ങി. ജോൺ, ജോൺ ഇങ്ങോട്ടോ? അലീഷയുടെ ചോദ്യം കേട്ട് അവരങ്ങോട്ട് നോക്കി. ഡ്യൂട്ടിക്ക് പോകും വഴി ഇവളെ കൊണ്ട് കോളേജിലാക്കണം. അതിനെന്താ, ഭൂമിയെ ഞാൻ കോളേജിൽ വിടാം, നീ ഡ്യൂട്ടിക്ക് വെക്കോ. അത് കേട്ടതും തെക്കനൊന്ന് ഭയന്നു. അത് വേണ്ട, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്നേ എന്നും പറഞ്ഞ് ഭൂമിയുടെ കൈകളിലേക്ക് അവൾ കടന്നു പിടിച്ചു. ഭൂമിയെ വലിച്ചുകൊണ്ട് കാർ ലക്ഷ്യമാക്കി കുതിച്ചു. തെക്കന് പ്രതികരിക്കാനാവും മുന്നെയായിരുന്നു എല്ലാം. ഭൂമിയുമായി അലീഷയുടെ വണ്ടി മുന്നോട്ട് പാഞ്ഞു. എന്തു പണിയാ കാണിച്ചേ? ഞാൻ ഇച്ചായൻ്റെ കൂടെ വരുമായിരുന്നല്ലോ. അതിന് അലീഷ ഒന്ന് പുച്ഛിക്കുക മാത്രം ചെയ്തു. കാർ അതിവേഗം പാഞ്ഞു. ഭൂമിക്ക് ചെറുതായി പേടി തോന്നിയെങ്കിലും അവൾ അത് മറച്ചു പിടിച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. പിന്നാലെ അവരെ പിന്തുടർന്നെത്തിയ തെക്കൻ്റെ നെഞ്ചിടിപ്പേറിക്കൊണ്ടിരുന്നു. അലീഷ അവളെ കൂട്ടിക്കൊണ്ടു പോയതിൽ എന്തോ പന്തികേട് തോന്നി അവരുടെ പിറകെ വിട്ടതാണ് തെക്കൻ. പിന്നാലെ വരുന്ന തെക്കനെ കണ്ട് അലീഷ കാറിൻ്റെ സ്പീഡ് കൂട്ടി. അത് കണ്ട് തെക്കൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഹൃദയം പെരുമ്പറ മുഴക്കിക്കൊണ്ടിരുന്നു. താൻ കാരണം ഒത്തിരി അനുഭവിച്ചു അവള്. ഇനിയും പാടില്ല. എൻ്റെ പെണ്ണിനൊരു പോറൽ പോലും ഏൽക്കരുത്. അതിനുവേണ്ടി ഉള്ളിൽ കുഴിച്ചു മൂടിയ രാവണനെ പുറത്തിറക്കാനും ഞാൻ തയ്യാറാ. ഉറച്ച തീരുമാനത്തോടെ അവൻ വണ്ടി പറപ്പിച്ചു വിട്ടു. ശരീരം മുഴുവൻ ദേഷ്യത്തിൽ തിളച്ചപ്പോൾ ഹൃദയം മാത്രം ഭയത്താലും വേദനയാലും പുകഞ്ഞു. മുന്നോട്ട് പാഞ്ഞ അലീഷയുടെ വണ്ടി കോളേജിൻ്റെ ഗേറ്റിൽ വന്ന് ബ്രേക്കിട്ടു. മുഖത്തെ ഭയം മറച്ചുകൊണ്ട് അവൾ അലീഷയെ വെറുതെ ഒന്ന് നോക്കി കാറിൽ നിന്നും ഇറങ്ങി. ഭൂമി ഇറങ്ങിയതും തെക്കൻ്റെ ശ്വാസം നേരെ വീണു. അവരിൽ നിന്ന് നിശ്ചിത ദൂരം പാലിച്ച് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു അവൻ്റെ വണ്ടി. ഭൂമി ഇറങ്ങി കോളേജിലേക്ക് നടന്നു. പെട്ടെന്നാണ് തെക്കൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നത്. എന്താ പേടിച്ചു പോയോ? ഇത് തന്നെയാ എനിക്കും വേണ്ടത്. കൂടുതൽ കലിപ്പിറക്കി പുലിവാല് പിടിക്കണ്ട, നിനക്കെന്നെ ഒന്നും ചെയ്യാനാവില്ല. അത്രയും അവന് വോയിസ് അയച്ചിട്ട് അവൾ അവിടെ നിന്നും പോയി. തെക്കൻ ജീവൻ തിരിച്ചു കിട്ടും പോലെ സ്റ്റിയറിങ്ങിലേക്ക് ചാഞ്ഞു.
ക്ലാസ്സിലെത്തിയ ഭൂമിയും ഓഫീസിൽ തെക്കനും ഭയങ്കര അപ്സെറ്റായിരുന്നു. ഭൂമി കൂട്ടുകാരോട് പറഞ്ഞിട്ട് ഉച്ചക്ക് അവിടെ നിന്ന് ഇറങ്ങി. തെക്കനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൂമിയെ ഒറ്റയ്ക്ക് അലീഷക്ക് അരികിലേക്ക് വിടാനാവില്ല, അതുകൊണ്ട് അവനും പോയി. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുവാണ് തെക്കനും ഭൂമിയും, കൂടെ അലീഷയും ഉണ്ട്. രാവിലത്തെ അവളുടെ പ്രവൃത്തിയിൽ തന്നെ ഹാലിളകി നടക്കുവാണ് ഭൂമി. അലീഷയുടെ മുഖത്ത് അഹങ്കാരത്തിൻ്റെ ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ വന്ന് എല്ലാവർക്കും വിളമ്പാൻ ഒരുങ്ങി. ആദ്യം ഭൂമിക്കാണ് വിളമ്പാൻ തുടങ്ങിയത്. ഹാ, അതെന്ത് പരിപാടിയാ? ആദ്യം അതിഥികൾക്ക് വിളമ്പിയിട്ടല്ലേ ബാക്കിയുള്ളവർക്ക് വിളമ്പണ്ടേ? അത് കേട്ടതും ലക്ഷ്മിയമ്മ ഭൂമിയൊന്ന് നോക്കിക്കൊണ്ട് അലീഷക്ക് വിളമ്പി. ഛേ, ഇതെന്താ ഒരു സ്വാദും ഇല്ലല്ലോ, വേണമെങ്കിൽ കഴിച്ചാൽ മതി. അലീഷക്ക് പുറകെ എടുത്തടിച്ച പോലെയുള്ള ഭൂമിയുടെ മറുപടിയിൽ എല്ലാവരും ഞെട്ടി. ഡീ! അലീഷ ചീറിക്കൊണ്ട് എഴുന്നേറ്റതും അടുത്തുനിന്ന ലക്ഷ്മിയമ്മയുടെ കയ്യിലെ വെള്ളം മറിഞ്ഞ് അവളുടെ മേലെ വീണു. How dare you! Alisha അവർക്ക് നേരെ കൈ ഓങ്ങി. ഓങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അലീഷയുടെ ചെവിന്നും കണ്ണീന്നും ഒക്കെ പൊന്നീച്ച പാറി. ആളെ നോക്കിയതും അലീഷ ഓങ്ങിയ കൈയും പിടിച്ച് കലി പൂണ്ട് നിൽക്കുന്ന ഭൂമി. ആ നിപ്പ് കണ്ട് തെക്കൻ ഒരു നിമിഷം ഒന്ന് പതറി. അമ്മയുടെ പ്രായം ഉണ്ടാവും അവർക്ക്, പാടില്ല. ഭീഷണി പോലെയുള്ള ഭൂമിയുടെ സ്വരവും ഭാവവും അലീഷക്കും തെക്കനും അപരിചിതമായിരുന്നു. മോളെ വേണ്ട, അമ്മ അകത്തുവോ? ഭൂമി ലക്ഷ്മിയമ്മയോട് കൽപ്പിച്ചു. അപ്പോഴും അലീഷയുടെ കൈ ഭൂമിയുടെ കയ്യിൽ തന്നെയായിരുന്നു. ഭൂമിയുടെ പിടിയുടെ ഫലമെന്നോണം അലീഷക്ക് കൈ നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവളത് പുറത്തു കാട്ടാതെ മറയ്ക്കാൻ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. ഒടുക്കം ഭൂമി ഒരു ഊക്കോടെ അലീഷയുടെ കൈ വലിച്ചെറിഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടിപ്പോയി. എന്നെ പേടിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്വയം പേടിച്ച എങ്ങനെയാ? അതും പറഞ്ഞ് തെക്കനും പോയി അകത്തേക്ക്. അലീഷ ദേഷ്യം കൊണ്ട് വിറച്ചു. തെക്കൻ റൂമിലേക്ക് ചെന്നതും തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന ഭൂമിയെയാണ് കണ്ടത്. തെക്കൻ അവൾക്കരികിലായിരുന്നു. അവൻ്റെ സാമീപ്യം അറിഞ്ഞിട്ടും അവൾ മുഖം ഉയർത്തി നോക്കിയില്ല. വിശക്കുന്നില്ലേ എൻ്റെ പെണ്ണിന്? ഓ, വയറ് നിറഞ്ഞു. അതേ ഇരിപ്പിൽ അവൾ മറുപടി പറഞ്ഞു. പക്ഷേ എനിക്ക് നിറഞ്ഞില്ല. അത് കേട്ടതും അവൾ അവനെ മുഖം ചുളിച്ചു നോക്കി. എനിക്ക് നല്ല വിശപ്പുണ്ട് എന്നും പറഞ്ഞ് അവൻ കൊണ്ടുവന്ന പാത്രം എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഭൂമിക്ക് നന്നായി കലി കയറിയിരുന്നു. ആരാ ഈ അലീഷ? ഒന്നും പറയരുതെന്ന മുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഓർഡർ. അവളെ നോക്കി സൈറ്റ് അടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ മുഖം ചുളിച്ച് അവനെ നോക്കി. നിന്റെ അപ്പുവേട്ടൻ പറഞ്ഞു ഇതിലേക്ക് നിന്നെ വലിച്ചഴക്കരുതെന്ന്. നിന്നെ അറിയിക്കാറാവുമ്പോൾ പറയാം.
അവളെ എന്തിനാ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നേ? ആ രുദ്രനെയും അനന്തനെയും പോലെ തന്നെയാണോ ഇവളുമായിട്ടുള്ള ബന്ധവും? ഭൂമി, അവൻ ദയനീയമായി വിളിച്ചു. നിനക്കിപ്പോഴും എന്നെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാനും വിശ്വസിക്കാനും കഴിഞ്ഞിട്ടില്ലേ പെണ്ണെ? ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസം ഒരു തകർന്ന ചില്ല് പോലെയാ. ഒരിക്കൽ പൊട്ടിയാ എത്ര കൂട്ടിയൊട്ടിച്ചാലും അതിൽ വിള്ളലുണ്ടാവും. ഇത്രയൊക്കെ ആയിട്ടും സ്വന്തം ആത്മാഭിമാനവും മറന്ന് ഞാൻ നിന്റെ കൂടെ വന്നത് അത്രത്തോളം നീ എനിക്ക് ഭ്രാന്തായി പോയതുകൊണ്ടാ. ഇനിയും അത് മുതലെടുക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. അങ്ങനെ എങ്ങാൻ നടന്നാ ഞാൻ പിന്നെ നിന്റെ ജീവിതത്തിലുണ്ടാവില്ല. ഭൂമി, ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് ഞാൻ ഇനിയും ചതിക്കുമെന്ന് ചങ്ക് പൊട്ടുവാടാ. ഇന്നേ വരെ ആര് കാരണവും ഞാൻ ഇത്രത്തോളം വേദനിച്ചിട്ടില്ല. പറഞ്ഞു തീർത്തപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ ഒഴുകി തുടങ്ങിയിരുന്നു. അവളെ ഇവിടെ നിർത്താനാണോ പ്ലാൻ? അവൻ്റെ കണ്ണുനീരിനെ വകവയ്ക്കാതെ അവൾ പറഞ്ഞു. അവളുടെ കാര്യത്തിൽ ഉടനെ തീരുമാനം ഉണ്ടാക്കാം. നാളെ ഐജിയുടെ വീട്ടിലെ ഫംഗ്ഷന് പോകാൻ നീ റെഡിയായിട്ട് നിന്റെ വീട്ടിലേക്ക് പൊക്കോ. എനിക്ക് അലീഷയോടൊന്ന് സംസാരിക്കണം. നീ ആദ്യം വല്ലതും കഴിക്ക്. അവൻ പ്ലേറ്റിൽ നിന്നൊരു പിടി കയ്യിലെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ ആ കൈ മാറ്റി പ്ലേറ്റും എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. എങ്കിലും ഒന്നും ഇറങ്ങുന്നില്ല. തെക്കനെ പിരിഞ്ഞിരുന്നപ്പോൾ ഒരുപാട് കൊതിച്ചു ആ സാമീപ്യം. എന്നാൽ ഇന്ന് ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ കൂടെയുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അവനോട് അടുക്കാൻ കഴിയുന്നില്ല. കോടതിയിൽ നിന്ന് തിരികെ വന്ന നാൾ മുതൽ അടുക്കാൻ നോക്കിയതാണ്. രണ്ടും കൽപ്പിച്ച് അവനിൽ അലിയാൻ തുനിഞ്ഞതാണ്. എന്നാൽ പൂർണ്ണ മനസ്സോടെ അവനെ സ്വീകരിക്കാനാവുന്നില്ല. പോകെ പോകെ ഒക്കെ ശരിയാവൂ എന്ന് കരുതി. എന്നാൽ അവനോട് അടുക്കുന്തോറും അവൻ കോടതിയിൽ പറഞ്ഞ വാക്കുകളാണുള്ളിൽ. എനിക്കൊരു എവിഡൻസ് പോലും കിട്ടിയിട്ടില്ല. അവനൊരവസരം കൊടുക്കാം, എൻ്റെ ജീവിതം ഒന്ന് തിരിച്ചു പിടിക്കാം എന്നൊക്കെ കരുതിയതാണ്. അതിനിടയിലാണ് അലീഷ. അപ്പുവേട്ടനും കൂടെ അറിഞ്ഞുകൊണ്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്തോ ഒരു അപകടം മണക്കുന്നുണ്ട്. ഭൂമിക്ക് മനസ്സിന് കടിഞ്ഞാണിടാൻ സാധിക്കുന്നില്ലായിരുന്നു. മനസ്സാകെ കലങ്ങി മറിയും പോലെ. ഇവിടെ തെക്കൻ അവളോട് അടുക്കാൻ കഴിയാത്തതിൻ്റെ നീറലാണ്. ഇതിലും ഭേദം തന്നെ പച്ചക്ക് കൊളുത്തുന്നതായിരുന്നു. ഓരോ തവണ അവൾ അകലുന്തോറും പൊടിയുന്നത് അവൻ്റെ ചങ്കാണ്. തുടരും.